Hi all, welcome back to P S C Aspirant with S C R T S S. പുതിയ സിലബസ് പ്രകാരമുള്ള പത്താം ക്ലാസ്സിലെ history unit five പൊതുജനാഭിപ്രായം ജനാധിപത്യത്തിൽ. നിങ്ങൾ ഈ ക്ലാസ്സുകൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ പാഠഭാഗത്ത് ചർച്ച ചെയ്യുന്നത് പൊളിറ്റിക്കൽ സയൻസ് വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതായത്
രാഷ്ട്രതന്ത്രശാസ്ത്രം.
ജനാധിപത്യ ക്രമത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായത്തിനുള്ള പ്രാധാന്യത്തെക്കുറിച്ച് വിശകലനം ചെയ്യുകയാണ് ഇവിടെ. നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം.
പൊതുജനാഭിപ്രായം ജനാധിപത്യത്തിൽ. പൊതുജനാരോഗ്യ ബിൽ സെലക്ട് കമ്മിറ്റി അഭിപ്രായങ്ങൾ നൽകാം. കോട്ടയം കേരള പൊതുജനാരോഗ്യ ബില്ലിന്റെ നിയമസഭാ സെലക്ട് കമ്മിറ്റി സെപ്റ്റംബർ ഇരുപത്തിനാലിന് രാവിലെ പത്ത് മുപ്പതിന് കോട്ടയം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ യോഗം ചേരും. യോഗത്തിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ, ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർക്ക് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നൽകാം. ബില്ലും ബില്ലിലെ വ്യവസ്ഥകൾ സംബന്ധിച്ച ചോദ്യാവലിയും ഡബ്ല്യു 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 ഡോട്ട് നിയമസഭ ഡോട്ട് ഓർഗ് എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും രേഖാമൂലമോ legislation at Niyamasabha dot nic dot in എന്ന ഇമെയിൽ വിലാസത്തിലോ നൽകാം. എന്താണ് ഇവിടെ പറഞ്ഞത്? പൊതുജനാരോഗ്യ ബില്ലുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾ, ജനപ്രതിനിധികൾ, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവരിൽ നിന്നും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സ്വരൂപിക്കുന്നതിനായി നൽകിയിരിക്കുന്ന വാർത്താക്കുറിപ്പാണ് ഇവിടെ നമ്മൾ വായിച്ചത്. ജനാധിപത്യ ക്രമത്തിൽ സർക്കാരുകൾ നയരൂപീകരണത്തിന്റെ ഭാഗമായി ഇത്തരത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കാറുണ്ട്. പൊതുജനാരോഗ്യ ബില്ലുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെയും ഇവിടെ കൊടുത്തിട്ടുള്ള പ്രതിനിധികളുടെയും ഒക്കെ തന്നെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുന്നതിനായിട്ട് ഒരു പത്രവാർത്ത കൊടുത്തിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്താണ് ഇതിൽ നിന്നും ഉദ്ദേശിക്കുന്നത്? അതായത് ജനാധിപത്യ ക്രമത്തിൽ പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങൾക്ക് പ്രാധാന്യമുണ്ട്. ഇവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ആളുകൾ കൂടി ചേർന്നിരിക്കുന്നു. രണ്ടുപേർ തമ്മിൽ സംസാരിക്കുകയാണ് അല്ലെ? എന്താണ് അവർ പറയുന്നത്? വഴിവിളക്ക് പലപ്പോഴും കത്താറേയില്ല, ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു അല്ലെ? ഒരു സ്ത്രീ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കുകയാണ്. എന്താണ് ഈ ഒരു സഭ എന്ന് പറയുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് കൂടിയിരിക്കുന്നത്? നോക്കാം. ഒരു പ്രദേശത്തെ ജനങ്ങൾ ഒത്തുകൂടുന്ന പ്രാദേശിക സമിതിയായ ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭയുടെ ചിത്രമാണ് മുകളിൽ നൽകിയിരിക്കുന്നത്. ജനങ്ങളെ ബാധിക്കുന്ന വികസന പ്രശ്നങ്ങൾ, മാലിന്യ സംസ്കരണ പ്രശ്നങ്ങൾ, പരിസ്ഥിതി മലിനീകരണം, കുടിവെള്ള പ്രശ്നം തുടങ്ങിയവ അവിടെ ചർച്ച ചെയ്യാറുണ്ടല്ലോ. ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭയിൽ കൂടിയിരിക്കുന്നവരുടെ പൊതു അഭിപ്രായം പരിഗണിച്ചാണ് ഇത്തരം പ്രശ്നങ്ങളിൽ തീരുമാനമെടുക്കുന്നത്.
അപ്പോൾ ഗ്രാമസഭകൾ കൂടാറുണ്ട്. നമ്മൾ ഓരോരുത്തരും ഗ്രാമസഭയുടെ ഭാഗങ്ങളാണ്. അല്ലെങ്കിൽ വാർഡില് പ്രശ്നങ്ങളെ പരിഹരിക്കുന്നതിനായിട്ട് ഇത്തരം സഭകളിൽ നമ്മൾ നിർബന്ധമായും പങ്കെടുക്കണം. നമ്മുടെ അഭിപ്രായങ്ങൾ പറയണം, നമ്മുടെ പ്രശ്നങ്ങൾ അറിയിക്കണം. ഇത്തരത്തിലുള്ള സഭകളിലൂടെയാണ് താഴെ തട്ടിലുള്ള ഇത്തരം വാർഡുകളുടെയും ഗ്രാമങ്ങളുടെയും ഒക്കെ വികസനം സാധ്യമാവുകയുള്ളൂ, അല്ലേ? വിദ്യാലയത്തിലെ വാർഷികാഘോഷം സംഘടിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് സംഘാടകർ നിങ്ങളിൽ നിന്ന് അഭിപ്രായങ്ങൾ തേടാറില്ലേ? എങ്ങനെയെല്ലാമാണ് നിങ്ങൾ അഭിപ്രായം അറിയിക്കാറുള്ളത്? അതായത് നമ്മുടെ സ്കൂളിൽ വാർഷികാഘോഷം നടക്കുകയാണെന്ന് വിചാരിക്കുക, അല്ലേ? ആ സമയത്ത് എങ്ങനെയൊക്കെയാണ് പരിപാടികൾ ആസൂത്രണം പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെ പറ്റി ഒരു ടീം ഉണ്ടായിരിക്കും. അവർ നമ്മളോട് ആവശ്യപ്പെടാറുണ്ടോ? ആരൊക്കെയാണ് ടീമിൽ ഉണ്ടായിരിക്കുക? എച്ച് എം ഉണ്ടായിരിക്കും, അധ്യാപക പ്രതിനിധികൾ ഉണ്ടായിരിക്കും, സ്കൂൾ ലീഡർ ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ
പി ടി എ പ്രസിഡന്റ്, പ്രതിനിധികൾ എന്നിവരൊക്കെ ഉണ്ടായിരിക്കും.
സ്കൂൾ പാർലമെന്റിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാ ക്ലാസ്സുകളിലെയും ക്ലാസ് ലീഡർമാരുണ്ടായിരിക്കും, അല്ലെ? എങ്ങനെയാണ് ഇത്തരത്തിൽ ഓരോ ക്ലാസ്സിലെയും ഓരോ വിദ്യാർത്ഥിയുടെയും അഭിപ്രായങ്ങൾ സംഘാടന സമിതിയിലേക്ക് എത്തുന്നത്? നോക്കൂ, ഒന്നിവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ? സ്കൂൾ പാർലമെന്റ് വഴി. എന്താണ് സ്കൂൾ പാർലമെന്റ് എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ സംഘാടക സമിതി യോഗങ്ങളിൽ പങ്കെടുക്കുന്ന ക്ലാസ് പ്രതിനിധികൾ വഴി നമ്മുടെ അധ്യാപകരോട് നമ്മുടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാം. ഓക്കെ, വിദ്യാലയ പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്ന വിവിധ മാർഗങ്ങൾ രേഖപ്പെടുത്തിയല്ലോ. ക്ലിയർ അല്ലേ? ഓക്കെ. പാഠാരംഭത്തിൽ നൽകിയിരിക്കുന്ന വാർത്ത പൊതുജനാരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ടതാണ്.
ജനാധിപത്യ വ്യവസ്ഥയുടെ അടിത്തറ രൂപീകരിക്കപ്പെടുന്നത് ജനങ്ങളുടെ കാഴ്ചപ്പാടുകളിലൂടെയും താൽപ്പര്യങ്ങളിലൂടെയും അഭിലാഷങ്ങളിലൂടെയുമാണ്. പൊതുജനാരോഗ്യം എന്നത് പൊതുസമൂഹത്തെ മുഴുവൻ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ പൊതുവിഷയത്തിന്മേൽ പൊതുജനങ്ങൾക്കുള്ള അഭിപ്രായം ആരായുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന പൊതുവിഷയങ്ങളിന്മേലുള്ള ജനങ്ങളുടെ പൊതുവായ അഭിപ്രായമാണ് പൊതുജനാഭിപ്രായം. ഇത് ഒരു വിഷയത്തിൽ സമൂഹത്തിലെ ജനങ്ങൾ പൊതുവായി സ്വീകരിക്കുന്ന നിലപാടോ അഭിപ്രായമോ ആകാം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ് പൊതുജനാഭിപ്രായം എന്നുള്ളതാണ്. അതായത് പൊതുജനങ്ങളെ അല്ലെങ്കിൽ പൊതുസമൂഹത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നം. സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞു പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട ഒരു യോഗം സംഘടിപ്പിക്കുന്നു അല്ലെ. അപ്പോൾ ഇതില് ആരൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നുണ്ട്, അവരെങ്ങനെയൊക്കെയാണ് ഇതിനെ സമീപിക്കുന്നത്, അവരുടെ അഭിപ്രായം എന്താണ്, ഇത് സർക്കാർ ചോദിക്കുകയാണ് ജനങ്ങളോട് അല്ലെ. ഇത്തരത്തിൽ നേടിയെടുക്കുന്ന അഭിപ്രായത്തെ നമ്മൾ പൊതുജനാഭിപ്രായം എന്ന് പറയുന്നു.
ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ അടിത്തറ എന്ന് പറയുന്നത് ജനങ്ങളാണ് അല്ലെ? അപ്പോൾ ഈ പൊതുജനാഭിപ്രായമാണ് അതിൻ്റെ ബേസ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അപ്പോൾ എല്ലാ തരത്തിലുമുള്ള പൊതുവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങളുടെ അഭിപ്രായം, പൊതുജനാഭിപ്രായം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന് മനസ്സിലാക്കുക. പൊതുജനാഭിപ്രായങ്ങളിലൂടെ ശാക്തീകരിക്കപ്പെടുന്ന പൗരസമൂഹം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തും. അവരുടെ അഭിപ്രായങ്ങളിലെ യുക്തിചിന്തയും ശാസ്ത്രീയ വീക്ഷണവും പൊതുജനാഭിപ്രായത്തെ ഗുണാത്മകമാക്കും. ഇതുവഴി സാമൂഹിക വിഷയങ്ങളിൽ ജാഗ്രതയുള്ള പൗരസമൂഹം രൂപപ്പെടും. നമുക്കാദ്യം എന്താണ് പൗരസമൂഹം എന്നുള്ളത് നോക്കാം. സിവിൽ സൊസൈറ്റി പൊതു നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന വിവിധ സംഘടനകൾ, സംഘങ്ങൾ, വ്യക്തികൾ എന്നിവ ഉൾക്കൊള്ളുന്ന ജനാധിപത്യത്തിലെ ഒരു നിർണായക ആശയമാണ് പൗരസമൂഹം. സ്വയം സന്നദ്ധതയോടെ സർക്കാർ നിയന്ത്രണങ്ങളോ ലാഭേച്ഛയോ കൂടാതെ വൈവിധ്യമാർന്ന താൽപ്പര്യങ്ങളോടും കാഴ്ചപ്പാടുകളോടും കൂടി പ്രവർത്തിക്കുന്നവരാണ് പൗരസമൂഹത്തിൽ ഉൾപ്പെടുന്നത്, അല്ലേ? ഒരു സമൂഹത്തിന്റെ പൊതു നന്മയായിരിക്കും ഇത്തരത്തിലുള്ള സമൂഹത്തിന്റെ, പൗരസമൂഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇവരൊരിക്കലും എന്ത് ആഗ്രഹിക്കുന്നില്ല? ലാഭം ആഗ്രഹിക്കുന്നില്ല. രണ്ട് ഉദാഹരണങ്ങൾ നമുക്കിവിടെ വെക്കാൻ പറ്റും. അടുത്തിടെ കഴിഞ്ഞിട്ടുള്ള നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ള രണ്ട് സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി എന്താണ് പൗരസമൂഹം എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒന്ന്, രണ്ടായിരത്തി പതിനെട്ടിൽ കേരളത്തിൽ നടന്നിട്ടുള്ള പ്രളയം. പ്രളയം നടക്കുന്ന സമയത്ത് വിവിധ സന്നദ്ധ സംഘടനകൾ സ്വയം സേവകരായിക്കൊണ്ട് ഇറങ്ങുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്, കേട്ടതാണ്. അവരൊരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ലാഭം ആഗ്രഹിക്കുന്നില്ല. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? പൊതു നന്മയാണ്, അല്ലെ? ആ പ്രളയത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ രക്ഷപ്പെടുത്തുക, അവർക്ക് ആവശ്യമായിട്ടുള്ള സാധന സേവനങ്ങൾ എത്തിച്ചു കൊടുക്കുക. ഇതൊരു പൗരസമൂഹത്തിന്റെ ധർമ്മമാണ്. രണ്ടാമത്തത്, കഴിഞ്ഞ വർഷം നടന്ന വയനാട് ഉരുൾപൊട്ടൽ, അല്ലെ? പുത്തുമലയിൽ നടന്ന ഉരുൾപൊട്ടലിന്റെ സമയത്തും ഇത്തരത്തിലുള്ള ഒരുപാട് സന്നദ്ധ സേവകര്, സന്നദ്ധ സംഘടനകള് ഒക്കെ ഒരു ലാഭവും ആഗ്രഹിക്കാതെ സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് ഒരുപാട് സേവനം നടത്തിയിട്ടുണ്ട്. നമ്മൾ ഓരോരുത്തരും അതിൻ്റെ പ്രത്യക്ഷമായോ പരോക്ഷമായോ അതിൻ്റെ എല്ലാം ഭാഗമായി ചേർന്നവരാണ്. തീർച്ചയായും ഇത്തരത്തിലുള്ള സമൂഹം തന്നെയാണ് നമ്മുടെ സമൂഹത്തിന്റെ ഏറ്റവും നന്മയുള്ള ഒരു വശം എന്ന് പറയാൻ സാധിക്കും, അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പൗരസമൂഹമാണ് നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്, ഗുണാത്മകമാക്കി തീർക്കുന്നത്. ക്ലിയർ? വേറെ ഒന്നും നമ്മൾ ഇതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. ഈ രണ്ട് ഉദാഹരണങ്ങളിലൂടെ ക്ലിയർ ആയിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ആശയത്തെ ഉൾക്കൊള്ളാൻ സാധിക്കും എന്ന്
മനസ്സിലാക്കുന്നു. ഓക്കെ, എന്താണ് പൗരസമൂഹം, അതെങ്ങനെയാണ് ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നത്, നല്ലൊരു പൗരസമൂഹത്തെ വാർത്തെടുക്കുന്നത്, ഇങ്ങനെയുള്ള പൊതുജനാഭിപ്രായങ്ങൾ എങ്ങനെയാണ് ഗുണാത്മകമാക്കി തീർക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ക്ലിയറായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. പ്രദേശത്തെ യാത്രാ സൗകര്യങ്ങൾ, മാലിന്യ സംസ്കരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെയും കൂട്ടുകാരുടെയും അഭിപ്രായങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് സാമൂഹ്യശാസ്ത്ര ക്ലബിൽ അവതരിപ്പിക്കുക. ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിലൊക്കെ തന്നെയും സാമൂഹ്യശാസ്ത്ര ക്ലബ്ബുണ്ട്, വിവിധ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കാറുണ്ട് അല്ലേ, കൃത്യമായിട്ട് കുട്ടികളുമായിട്ട് സംവദിക്കാറുണ്ട്. അപ്പോൾ ഇത്തരം സമയങ്ങളിൽ കുട്ടികൾക്കുണ്ടാകുന്ന യാത്രാ പ്രശ്നങ്ങൾ, സൗകര്യങ്ങളെക്കുറിച്ചും വിദ്യാലയങ്ങളിലും അതുപോലെ തന്നെ സമൂഹത്തിലും വീടുകളിലും ഒക്കെ ഉണ്ടാകുന്ന മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങളും പരിഹാര മാർഗങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സംവാദം നിങ്ങൾക്ക് സംഘടിപ്പിക്കാവുന്നതാണ്. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് പൊതുജനാഭിപ്രായത്തിന്റെ സവിശേഷതകൾ. സാമൂഹിക ജീവിതത്തിലും ഭരണതലത്തിലും രാഷ്ട്രീയ തലത്തിലുമെല്ലാം പൊതുജനാഭിപ്രായത്തിന്റെ സ്വാധീനം വളരെ വലുതാണ്. സമൂഹത്തിലെ ചില പ്രശ്നങ്ങൾ ഉത്തരവാദിത്തമുള്ള പൗരർ സമൂഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമ്പോഴാണ് പൊതുജനാഭിപ്രായം രൂപം കൊള്ളുന്നത്. പൊതുജനാഭിപ്രായം സർക്കാരിനുമേൽ ജനകീയ നിയന്ത്രണത്തിനുള്ള ഫലപ്രദമായ ഒരു മാർഗമാണ്. ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്ന സംവാദങ്ങളെ പൊതുജനാഭിപ്രായം പ്രോത്സാഹിപ്പിക്കുന്നു. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന ഘടകങ്ങളിലൊന്നായി പൊതുജനാഭിപ്രായത്തെ പരിഗണിക്കുന്നു. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. പൊതുസമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട ഭരണ സംവിധാനത്തെയോ രാഷ്ട്രീയ തലത്തിലോ സാമൂഹിക മേഖലകളിലൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അറിയിക്കേണ്ടതുണ്ട്. പൗരസമൂഹത്തിന്റെ ധർമ്മമായി നമുക്കിതിനെ കണക്കാക്കാൻ സാധിക്കും. ഈ ഒരു ഉത്തരവാദിത്വം പൊതുജനാഭിപ്രായം സർക്കാരിനു മേലുള്ള ഒരു നിയന്ത്രണം, ജനകീയ നിയന്ത്രണമായിട്ട് ഫലപ്രദമായ ഒരു മാർഗമായിട്ട് അല്ലെങ്കിൽ ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്ന സംവാദങ്ങളായിട്ടൊക്കെ നമുക്ക് പരിഗണിക്കാവുന്നതാണ്. എന്തൊക്കെയാണ് പൊതുജനാഭിപ്രായത്തിന്റെ സവിശേഷതകൾ നോക്കാം. ഇവിടെ ഒരു ഡയഗ്രം കൊടുത്തിട്ടുണ്ട്, ഇതും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ ഫില്ല് ചെയ്ത് പോവേണ്ടതുണ്ട്. അപ്പൊ നല്ല രീതിയിൽ കുട്ടികൾ ഒന്ന് ശ്രദ്ധിക്കാം. ഓക്കെ, പൊതുജനാഭിപ്രായം വൈവിധ്യമാർന്ന അഭിപ്രായങ്ങളെ പ്രതിഫലിപ്പിക്കുന്നു. അപ്പോൾ ഒരു പ്രത്യേക പ്രശ്നം വരുന്ന സമയത്ത്, പൊതുപ്രശ്നം വരുന്ന സമയത്ത് എല്ലാവരും ഒരുപോലെയാണോ ചിന്തിക്കുക? ഞാൻ ചിന്തിക്കുന്ന പോലെയാണോ നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കുന്നത്? അല്ല, വ്യത്യസ്തതയുണ്ടാകും, വ്യത്യസ്തമായ ആശയങ്ങൾ ഉടലെടുക്കും. അതിനെ നമുക്ക് ക്രോഡീകരിച്ചുകൊണ്ട് നല്ല ഒരു അഭിപ്രായത്തിലേക്കും സമൂഹത്തിന്റെ നന്മകളിലേക്കും നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുകൊണ്ട് പൊതുജനാഭിപ്രായത്തിന്റെ സവിശേഷതകളിൽ ഒന്നാമത്തത് എന്താണ്? വൈവിധ്യമാർന്ന അഭിപ്രായങ്ങളുടെ പ്രതിഫലനം. രണ്ട് നോക്കൂ, പൊതുജനാഭിപ്രായം എന്നത് ഭൂരിപക്ഷം ആളുകളുടെയും കാഴ്ചപ്പാടുകളോ അഭിപ്രായങ്ങളോ ആകണമെന്നില്ല. എന്നാൽ അത് ഒരു വിഷയത്തിന്മേലുള്ള പൊതുസമ്മതം ഉണ്ടാക്കുന്നു. ചില സമയങ്ങളിൽ എന്തല്ല, പൊതുജനാഭിപ്രായം എല്ലാവരുടെ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാവണമെന്നില്ല. പക്ഷേ പൊതുസമൂഹത്തിന് സമ്മതം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പൊതുസമ്മതം ഉണ്ടാക്കുന്ന ഒന്നായിരിക്കും ആ ജനാഭിപ്രായം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ അവിടെ എന്ത് കൊടുക്കാം? ഒരു വിഷയത്തിന്മേലുള്ള പൊതുസമ്മതം ഉണ്ടാക്കുന്നു. രണ്ടാമത്തത് എന്താണ്? ഒരു വിഷയത്തിന്മേലുള്ള പൊതുസമ്മതം ഉണ്ടാക്കുന്നു. ഭൂരിപക്ഷം പേരുടെ അഭിപ്രായങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പൊതുസമ്മതം ഉണ്ടാക്കാൻ സഹായിക്കുന്നു. അടുത്തത് നോക്കൂ, സാഹചര്യങ്ങൾക്കും സമയത്തിനും പുതിയ അറിവുകൾക്കുമനുസരിച്ച് പൊതുജനാഭിപ്രായം മാറാവുന്നതാണ്. എന്താണ്? സാഹചര്യങ്ങൾ വ്യത്യസ്തമാകും, അല്ലെങ്കിൽ സമയം കാലം മാറിപ്പോകുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ പുതിയ അറിവുകളെ ആഡ് ചെയ്യുന്നതിനനുസരിച്ചൊക്കെ എന്ത് ചെയ്യാം? പൊതുജനാഭിപ്രായം മാറാവുന്നതാണ്. ഇപ്പൊ നമ്മളിവിടെ ഒരു ഗ്രാമസഭ കൂടിയതായിട്ട് നമ്മളിവിടെ ഒരു പിക്ചർ കണ്ടിട്ടുണ്ടായിരുന്നു. ഗ്രാമസഭയിൽ ഒരു സ്ത്രീ പറയുന്നുണ്ട് അല്ലെ, വഴിവിളക്ക് പലപ്പോഴും കത്താറേയില്ല, ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. എനിക്ക് തോന്നുന്നു ഇത് കുറച്ച് മുമ്പാണെങ്കിൽ നമുക്ക് ഓക്കെ എന്ന് പറയാം. ഇലക്ട്രിക് പോസ്റ്റുകളിൽ നമ്മൾ ബൾബുകൾ കാണാറുണ്ട്. വൈകുന്നേര സമയങ്ങളിൽ അത് ആരെങ്കിലും പോയിട്ടൊന്ന് ഓൺ ചെയ്യണം, രാവിലെ ആകുന്ന സമയത്ത് അത് പോയി ഓഫ് ചെയ്യണം. പക്ഷെ ഇന്നത്തെ രീതിയിൽ നിങ്ങളതൊന്ന് ചിന്തിച്ചു നോക്കൂ, വഴിവിളക്കുകൾ അത്യന്താപേക്ഷിതമായിട്ടുള്ള ഒന്ന് തന്നെയാണ് അല്ലേ? ഇപ്പൊ നമുക്ക് എല്ലായിടത്തും സോളാർ ലൈറ്റുകൾ കാണാൻ സാധിക്കുന്നില്ലേ? സൗരോർജ പാനലുകൾ അല്ലേ? സൗരോർജ വിളക്കുകൾ കാണാൻ സാധിക്കുന്നില്ലേ? പുതിയ സംവിധാനം അനുസരിച്ച് നല്ല ഒരു വഴിത്തിരിവ് തന്നെയാണ് അല്ലേ? പല സ്ഥലങ്ങളിലും മിക്കവാറും എല്ലാ റോഡുകളിലും എല്ലാ തെരുവുകളിലും നമുക്ക് ഈ ഒരു സംവിധാനം കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പണ്ടത്തെ രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് പുതിയ അറിവുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് പൊതുസമൂഹത്തിന് മുതൽക്കൂട്ടാകുന്ന ഒന്നു തന്നെയാണ് ഇത്തരത്തിലുള്ള പൊതുജനാഭിപ്രായം എന്ന് പറയുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പൊതുജനാഭിപ്രായങ്ങൾക്ക് പ്രാധാന്യം ഏറുന്നു. അതാവുമ്പോൾ എന്ത് വേണ്ട, വൈകുന്നേര സമയങ്ങളിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഓണാകും. സൂര്യോദയത്തോട് അടുക്കുന്ന സമയമാവുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യുന്നു? ഓഫാകുന്നു. നല്ല കാര്യമല്ലേ? അപ്പോൾ മൂന്നാമത്തെ സവിശേഷത എന്താണ്?
പൊതുജനാഭിപ്രായം മാറാവുന്നതാണ്. എന്തിനൊക്കെ അനുസരിച്ച്? സാഹചര്യങ്ങൾക്കും സമയത്തിനും പുതിയ അറിവുകൾക്കും അനുസരിച്ച് പൊതുജനാഭിപ്രായം മാറാവുന്നതാണ്. ഓക്കെ. നാല്, പൊതുജനാഭിപ്രായം എല്ലായ്പ്പോഴും രാഷ്ട്രീയ കാര്യങ്ങളുമായി മാത്രമല്ല സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും രൂപപ്പെടാറുണ്ട്, അല്ലെ? രാഷ്ട്രീയ കാര്യങ്ങളിൽ മാത്രമാണോ പൊതുജനാഭിപ്രായം തേടുന്നത്? അല്ല. സമൂഹത്തിലെ സാമൂഹികമായിട്ടുള്ള വിവിധ മേഖലകളിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, സാമ്പത്തിക കാര്യങ്ങളിൽ ഇടപെടാറുണ്ട്, സാംസ്കാരിക കാര്യങ്ങളിലും ബന്ധപ്പെട്ട്. അപ്പൊ നാലാമത്തെ പോയിന്റ് ആയിട്ട് എഴുതാം. എങ്ങനെയാണ്? വിവിധ മേഖലകളിലും പൊതുജനാഭിപ്രായം രൂപപ്പെടാറുണ്ട്. അടുത്തത്, പൊതുജനാഭിപ്രായ പ്രകടനത്തിന് നിശ്ചിത ഭൂപ്രദേശം എന്ന പരിധി നിശ്ചയിക്കപ്പെട്ടിട്ടില്ല. ആർക്കും ഏത് പ്രദേശത്തു നിന്നും അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കാവുന്നതാണ്. ഇന്നത്തെ സംവിധാനം അനുസരിച്ച് വിദേശ രാജ്യങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് സ്വന്തം നാട്ടിലൊരു പ്രശ്നത്തിൽ ഇടപെടണമെന്നുണ്ടെങ്കിൽ ഒരു മെയിൽ അയക്കാം, അല്ലെങ്കിൽ ഒരു മെസ്സേജ്, ഒരു ഫോൺ കോൾ, ഇതിലൂടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? നമ്മുടെ അഭിപ്രായങ്ങളെ രേഖപ്പെടുത്താവുന്നതാണ്. ക്ലിയർ? പൊതുജനാഭിപ്രായം ജനാധിപത്യപരമായ ആശയവിനിമയം ഉറപ്പാക്കുന്നു. പണമുള്ളവന് മാത്രമാണോ ജനാഭിപ്രായം രേഖപ്പെടുത്താൻ സാധിക്കുക? അല്ല. രാഷ്ട്രീയപരമായി മുന്നോട്ട് നിൽക്കുന്ന ഒരാൾക്കാണോ? സാമ്പത്തികമായി മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാണോ? ഏവർക്കും ജനാധിപത്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് ജനങ്ങളാണ്. ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും അവരുമായി ബന്ധപ്പെട്ട പൊതുവിഷയങ്ങളിൽ അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ്, ആശയവിനിമയം നടത്താവുന്നതാണ്. അപ്പോൾ ഇത്രയും പോയിന്റ്സ് നല്ല രീതിയിൽ തന്നെ രേഖപ്പെടുത്തിക്കൊണ്ട് മനസ്സിലാക്കി പഠിച്ചോളാം. ഓക്കെ. പൊതുവായ ഒരു പ്രശ്നത്തിന്മേലുള്ള ആളുകളുടെ അഭിപ്രായമാണ് പൊതുജനാഭിപ്രായം എന്ന് നാം കണ്ടല്ലോ. വ്യക്തികളുടെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം, മനോഭാവം, വിശ്വാസങ്ങൾ, മുൻധാരണകൾ, നേതൃത്വപാടവം, വിദ്യാഭ്യാസം മുതലായവയെല്ലാം പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ ഇവിടുത്തെ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പൊതുജനാഭിപ്രായത്തിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അടുത്തൊരു ചോദ്യമാണ് പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ഒരു വ്യക്തിയുടെ സാമൂഹിക സാംസ്കാരിക പശ്ചാത്തലം, അല്ലെ? ഇപ്പൊ ഞാൻ പറയുന്ന അഭിപ്രായമായിരിക്കില്ല നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക. അതിന് നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ വിശ്വാസങ്ങൾ, നമ്മുടെ നേതൃത്വ പാടവം എല്ലാവർക്കും വ്യത്യസ്തമായിരിക്കും. മുൻധാരണകൾ, ഇപ്പൊ പ്രായത്തിനനുസരിച്ച് അല്ലെ, പ്രായമായവർ പറയുന്ന കാര്യങ്ങൾ അവരുടെ അനുഭവത്തിൽ നിന്നാണ് അത് പറയുന്നത്. അപ്പൊ കുറച്ചും കൂടി പ്രായം കുറഞ്ഞവരാണെങ്കിൽ അനുഭവ സമ്പത്ത് കുറവായിരിക്കും. ഇതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ പൊതുജനാഭിപ്രായത്തെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊള്ളാം. ഓക്കെ.
പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്ന ഏജൻസികൾ. പൊതുജനാഭിപ്രായ രൂപീകരണം എന്നത് യാന്ത്രികമായതോ കൃത്യതയുള്ളതോ സമയബന്ധിതമായതോ ആയ ഒരു പ്രക്രിയയല്ല. എപ്പോഴാണോ ഒരു പൊതുപ്രശ്നം സമൂഹത്തിൽ ഉയർന്നു വരുന്നത്, അപ്പോഴെല്ലാം സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങൾ അവരുടെ അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും പ്രകടിപ്പിക്കുന്നു. ഈ പ്രക്രിയയിൽ ചില അഭിപ്രായങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കുകയും അതൊരു പൊതു അഭിപ്രായമായി ഉയർന്നു വരികയും ചെയ്യുന്നു. ഇങ്ങനെ ഔപചാരികവും അനൗപചാരികവുമായ പ്രക്രിയകളിലൂടെയാണ് പൊതുജനാഭിപ്രായം രൂപപ്പെട്ടു വരുന്നത്. പൊതുജനാഭിപ്രായം വളർത്തുന്നതിലും അതിലൂടെ ജനാധിപത്യത്തെ ശാക്തീകരിക്കുന്നതിലും കുടുംബത്തിനും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പ്രധാന പങ്കാണുള്ളത്. കൂടാതെ സമപ്രായ സംഘങ്ങളും മാധ്യമങ്ങളും രാഷ്ട്രീയ പാർട്ടികളും സാമൂഹിക സ്ഥാപനങ്ങളും സംഘടനകളും അഭിപ്രായ വോട്ടെടുപ്പും കലയും സാഹിത്യവുമെല്ലാം അവയുടേതായ ധർമ്മങ്ങൾ നിറവേറ്റുന്നു. ഇവയെല്ലാം പൊതുജനാഭിപ്രായം രൂപപ്പെടുത്തുന്ന വിവിധ ഏജൻസികളാണ്. നമുക്ക് ഇവ ഓരോന്നായി പരിശോധിക്കാം. ഓരോ ഘട്ടം ഘട്ടമായി നമ്മുടെ അഭിപ്രായങ്ങളെ സ്വാധീനിക്കുന്ന വിവിധ ഏജൻസികളുണ്ട് അല്ലെ? എങ്ങനെയൊക്കെയാണ് നമ്മുടെ അഭിപ്രായങ്ങൾ രൂപപ്പെട്ടു വരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, കുടുംബം. എല്ലാത്തിൻ്റെയും തുടക്കം എന്ന് പറയുന്നത് എന്താണ്? കുടുംബമാണ് അല്ലെ? ഒരു കുടുംബത്തിലെ സംഭാഷണം ശ്രദ്ധിക്കൂ. അച്ഛനും അമ്മയും രണ്ട് മക്കളും ഇരിക്കുകയാണ്. അവരെന്താണ് സംസാരിക്കുന്നത് എന്ന് നോക്കാം. ചൂട് കൂടി വരികയാണല്ലോ. അപ്പോ മകള് പറയാണ്, ആഗോള താപനത്തെക്കുറിച്ച് പത്രവാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ മകൻ പറയുകയാണ്, ചൂട് കുറയ്ക്കാനായി നമുക്കെന്ത് ചെയ്യാൻ കഴിയും? അമ്മ, വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചും മാലിന്യങ്ങൾ കത്തിക്കാതെ ശാസ്ത്രീയമായ രീതിയിൽ സംസ്കരിച്ചും നമുക്ക് ചൂടിന്റെ തീവ്രത കുറയ്ക്കാം. അങ്ങനെ ഭൂമിയെ സംരക്ഷിക്കാം അല്ലെ? ഇത്തരത്തിൽ നമ്മുടെ വീടുകളിലും എന്തുണ്ടാവാറുണ്ട്? ചർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് അല്ലെ? എന്തുമായി ബന്ധപ്പെട്ട കാര്യമാണ്? ക്രമാതീതമായിട്ടുള്ള ചൂട്. ഇതുമായി ബന്ധപ്പെട്ട് മക്കള് സംശയങ്ങൾ ചോദിക്കുകയാണ്. അതിന് അമ്മ കൊടുക്കുന്ന മറുപടിയും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. നോക്കൂ, രക്ഷിതാക്കളുമായി ഇത്തരത്തിലുള്ള ചർച്ചകളിൽ നിങ്ങൾ പങ്കാളികളാകാറുണ്ടല്ലോ. ഒരു കുട്ടിയുടെ സാമൂഹീകരണ പ്രക്രിയ ആരംഭിക്കുന്നത് കുടുംബത്തിൽ നിന്നാണ്. കുടുംബങ്ങളുടെ പരമ്പരാഗതമായ വിശ്വാസങ്ങൾ, ധാരണകൾ തുടങ്ങിയവ കുട്ടിയുടെ അഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിക്കാറുണ്ട്. കുടുംബത്തിൽ നടക്കുന്ന ചർച്ചകളിലും സംഭാഷണങ്ങളിലും കുട്ടി പങ്കാളിയോ സാക്ഷിയോ ആണ്. ഇതിൽ രാഷ്ട്രീയം, വിശ്വാസം, മതം, സാഹിത്യം തുടങ്ങിയവയെല്ലാം വിഷയമാകാറുണ്ട്. ഇത്തരത്തിൽ വിവിധങ്ങളായ വിഷയങ്ങളിലുള്ള കുട്ടിയുടെ അഭിപ്രായ രൂപീകരണത്തിൽ പ്രഥമ സ്വാധീനം കുടുംബമെന്ന സാമൂഹ്യ സ്ഥാപനത്തിനാണ്. അപ്പൊ നമ്മൾ എല്ലാ കാര്യവും പഠിക്കുന്നത് ആദ്യം എവിടെ നിന്നാണ്? കുടുംബത്തിൽ നിന്നാണ് അല്ലെ? സാമൂഹീകരണ പ്രക്രിയയുടെ തുടക്കം എന്ന് പറയുന്നത് കുടുംബമാണ്. അപ്പോ അഭിപ്രായ രൂപീകരണത്തിന്റെ തുടക്കവും എവിടെ നിന്ന് തന്നെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്? കുടുംബത്തിൽ നിന്നാണ്. ആദ്യത്തെ ഏജൻസി നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി ഇവിടെ ഒരു ചോദ്യം ഉണ്ട്. പൊതുജനാഭിപ്രായ രൂപീകരണത്തിന്റെ ആദ്യഘട്ടം കുടുംബങ്ങളിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ഈ പ്രസ്താവന വിലയിരുത്തി കുറിപ്പ് തയ്യാറാക്കുക. ശരിയായ പ്രസ്താവനയാണ് അല്ലെ? അപ്പൊ നമ്മൾ എന്തൊക്കെ പഠിക്കുന്നുണ്ട്, എങ്ങനെയൊക്കെയാണ് പഠിക്കുന്നത്, എങ്ങനെയാണ് അതിന്റെ ഭാഗമായി മാറുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ കൃത്യമായി എഴുതുക. ഓക്കെ, അടുത്തത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ. അധ്യാപികയും വിദ്യാർത്ഥികളും തമ്മിലുള്ള സംഭാഷണമാണ് ചുവടെ നൽകിയിട്ടുള്ളത്. ഏത് വിഷയത്തിന്മേലുള്ള ചർച്ചയാണിതെന്ന് ശ്രദ്ധിക്കൂ. അധ്യാപിക കുട്ടികളോട് പറയുകയാണ്, മക്കളെ, നിങ്ങളുടെ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം അനുഭവപ്പെടാറുണ്ടോ? കുട്ടികൾ പറയുന്നു, ഓരോരുത്തരായിട്ട് പറയുന്നതാണ് വായിക്കുന്നത്. വേനൽക്കാലത്ത് അനുഭവപ്പെടാറുണ്ട് ടീച്ചർ. മഴവെള്ളം സംഭരിക്കുന്നത് ഇതിനൊരു പരിഹാരമാവില്ലേ? അങ്ങനെയെങ്കിൽ മഴവെള്ള സംഭരണവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നമുക്കൊരു സെമിനാർ സംഘടിപ്പിച്ചാലോ ടീച്ചർ? അപ്പൊ കുട്ടികളോട് അധ്യാപിക പറയുന്നത് എന്താണ്? കുടിവെള്ള പ്രശ്നമാണ്, ഒരു പൊതു പൊതു പ്രശ്നമാണ് കുടിവെള്ള പ്രശ്നം. അത് കുട്ടികളോട് ചോദിക്കുന്ന സമയത്ത് ഒരു കുട്ടി പറയുകയാണ്, വേനൽക്കാലത്ത് അതികഠിനമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്നുണ്ട്, അതിന് മഴവെള്ള സംഭരണി നല്ല ഒരു പരിഹാര മാർഗമാണ് എന്നൊരു കുട്ടി അഭിപ്രായം പറയുന്നു. അപ്പോൾ മറ്റൊരാൾ എന്താണ് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു സെമിനാർ നമുക്ക് സ്കൂളിൽ സംഘടിപ്പിക്കാം എന്നുള്ള അഭിപ്രായം അവിടെ ഉണ്ടാകുന്നുണ്ട് അല്ലെ? നോക്കൂ, കുട്ടിയുടെ അറിവ് രൂപപ്പെടുത്തുന്നതിലും വികസിപ്പിക്കുന്നതിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മുഖ്യ പങ്കാണ് വഹിക്കുന്നത്. ശരിയല്ലേ? അവകാശങ്ങൾ, കടമകൾ, ശാസ്ത്രീയ ചിന്ത, വിമർശനാത്മക ചിന്ത, സംസ്കാരം തുടങ്ങിയവയിലെല്ലാമുള്ള അറിവും നൈപുണിയുമെല്ലാം കുട്ടി ആർജിച്ചെടുക്കുന്നത് പ്രധാനമായും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൂടെയാണ്. വിദ്യാഭ്യാസ പ്രക്രിയ ഒരു വ്യക്തിയെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ സ്വതന്ത്രവും യുക്തിഭദ്രവുമായ അഭിപ്രായം രൂപപ്പെടുത്താൻ സഹായിക്കും. വിവിധ വിഷയങ്ങളിലുള്ള ധാരണകൾ കുട്ടികളിൽ രൂപപ്പെടുത്തുന്നതിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രധാന പങ്കുവഹിക്കുന്നു. അതായത് സ്കൂൾ പാർലമെന്റ്, ക്ലബ്ബ് പ്രവർത്തനങ്ങൾ, കലാകായികമേളകൾ തുടങ്ങി നിരവധിയായ വിദ്യാലയ പ്രവർത്തനങ്ങൾ കുട്ടികൾക്ക് ജനാധിപത്യ ബോധവും പൗരബോധവും നൽകുന്നതിനുള്ള പരിശീലന വേദികളാണ്. ഇത്തരം അവസരങ്ങൾ കുട്ടികൾക്ക് അഭിപ്രായ പ്രകടനത്തിനുള്ള ധാരാളം സാഹചര്യങ്ങൾ ഒരുക്കുകയും അതുവഴി അവർ പൊതുജനാഭിപ്രായ പ്രകടനത്തിനുള്ള നൈപുണി ആർജിക്കുകയും ചെയ്യുന്നു.
സ്കൂളുകൾ വിവിധ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്, പല ദിനാചരണങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്, അല്ലെ? ഇത്തരത്തിലുള്ള പ്രക്രിയകളിലൂടെ കടന്നു പോകുന്ന ഒരു കുട്ടി തീർച്ചയായും നല്ല ഒരു അഭിപ്രായവും വിമർശനാത്മക ചിന്തയോടുകൂടി ഒരു കാര്യത്തെ സമീപിക്കുകയും ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കുടുംബത്തിൽ നിന്നും പഠിച്ച ഒരു കുട്ടി രണ്ടാമത് എത്തുന്നത് എവിടെയാണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കാണ്. അവിടെ നിന്നും കുട്ടി ഓരോ കാര്യങ്ങളും ആർജിച്ചെടുക്കുകയും കൃത്യമായിട്ടുള്ള അഭിപ്രായമുള്ള ഒരു വ്യക്തിയായി വളരുകയും ചെയ്യുന്നു, അല്ലേ? ശരിയല്ലേ പറഞ്ഞത്? അപ്പൊ ഇവിടെ ഒരു ചോദ്യം കൊടുത്തിട്ടുണ്ട്. സ്കൂൾ ലൈബ്രറിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കാനുള്ള നിർദ്ദേശങ്ങൾ ക്ലാസ്സിൽ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കി സ്കൂൾ പാർലമെന്റിൽ അവതരിപ്പിക്കൂ. അപ്പോൾ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പുസ്തകങ്ങൾ എത്തിക്കണം. നമുക്ക് എന്ത് ചെയ്യാം? കുട്ടികളിലേക്ക് വായനാശീലം കൃത്യമായി എത്തിക്കാൻ വേണ്ടി പുസ്തക വിതരണം നടത്താം. ഇതൊക്കെ നമ്മുടെ സ്കൂളുകളിൽ നടക്കുന്ന പ്രക്രിയയാണ്. അത് കൃത്യമായി അറിഞ്ഞുകൊണ്ട് ഈ ഒരു പ്രവർത്തനം നിങ്ങൾ എന്ത് ചെയ്യുക? ചെയ്തോളാം. മൂന്നാമത്തത് സമപ്രായ സംഘങ്ങൾ, പിയർ ഗ്രൂപ്പ്സ്. നമുക്കെല്ലാവർക്കും ഉണ്ടാകുന്ന സ്കൂളുകളിൽ ക്ലാസ് റൂമുകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന നമ്മുടെ ഫ്രണ്ട്സ്, അതിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? പിയർ ഗ്രൂപ്പ്സ് എന്ന് പറയുന്നത്. കൂട്ടുകാരുടെ ചർച്ച ശ്രദ്ധിക്കൂ. നമ്മുടെ സ്കൂൾ ചുറ്റുമതിലിനടുത്തുള്ള മാലിന്യ കൂമ്പാരം നിങ്ങൾ കണ്ടില്ലേ? കണ്ടിട്ടുണ്ട് അല്ലെ? ഞങ്ങളും ശ്രദ്ധിച്ചു. ആരാണാവോ ഇതിന് പിന്നിൽ? ഇത്തരത്തിലുള്ള മാലിന്യ പ്രശ്നങ്ങൾക്കെതിരെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? അസംബ്ലിയിൽ നമുക്കൊരു റോൾ പ്ലേ അവതരിപ്പിച്ചാലോ? സ്കൂളിന്റെ സമീപ പ്രദേശങ്ങളിലും ഇതു സംബന്ധിച്ച് സ്കിറ്റ് അവതരിപ്പിക്കണം. ആരാണ് സമപ്രായക്കാർ? നോക്കൂ, സമാനമായ പ്രായവും ഒരേ താല്പര്യങ്ങളും ലക്ഷ്യവുമുള്ള സംഘങ്ങളാണ് സമപ്രായ സംഘങ്ങൾ. സമപ്രായ സംഘങ്ങൾ അവരുടെ വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, ആശയങ്ങൾ എന്നിവയിലെല്ലാം സമാനത പുലർത്താറുണ്ട്. സമപ്രായ സംഘങ്ങൾക്കിടയിലെ സംവാദങ്ങൾ, ചർച്ചകൾ തുടങ്ങിയവ പൊതുജനാഭിപ്രായ രൂപീകരണത്തെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങളാണ്. വ്യക്തിത്വം, മനോഭാവം, പെരുമാറ്റം തുടങ്ങിയവയിൽ സമപ്രായ സംഘങ്ങളിലെ അംഗങ്ങൾ ഏതാണ്ട് പൊതുസ്വഭാവം പുലർത്തുന്നു. അപ്പൊ നിങ്ങൾക്കിവിടെ സമപ്രായ സംഘങ്ങളുടെ സവിശേഷതകൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. എന്തൊക്കെയാണ്? വ്യക്തിത്വം, മനോഭാവം, പെരുമാറ്റം തുടങ്ങിയവയിൽ സമപ്രായ സംഘങ്ങളുടെ അംഗങ്ങൾ ഏതാണ്ട് പൊതുസ്വഭാവം പുലർത്തുന്നു. വ്യക്തിപരമായ അനുഭവങ്ങൾ, സാമൂഹിക സ്വാധീനം എന്നിവയിലെല്ലാം ഇവർ ചില പൊതുവായ സവിശേഷതകൾ പങ്കുവെക്കാറുണ്ട്.
സർക്കാർ നയങ്ങളോടുള്ള സമീപനം, വിവിധ വിഷയങ്ങളിൽ പുലർത്തുന്ന മനോഭാവം, രാഷ്ട്രീയ പാർട്ടികളോടുള്ള സമീപനം എന്നിവയിലെല്ലാം സമപ്രായ സംഘങ്ങളിലെ അംഗങ്ങൾക്ക് പരസ്പരം സ്വാധീനിക്കാൻ കഴിയും. ആ നിലയ്ക്ക് പൊതു അഭിപ്രായങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാനും നിലവിലുള്ളവയെ തിരുത്താനും ശരിയായ അഭിപ്രായങ്ങളിലേക്ക് എത്താനും സമപ്രായ സംഘങ്ങളിലെ ചർച്ചകൾ സഹായകമാണ്. ഇങ്ങനെ സമപ്രായ സംഘങ്ങളിലെ സംവാദങ്ങളും ചർച്ചകളും പൊതുജനാഭിപ്രായ രൂപീകരണത്തിലേക്ക് നയിക്കുന്നു. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള കുട്ടികൾ സംസാരിക്കുന്നത് മാലിന്യ പ്രശ്നത്തെ കുറിച്ചാണ്. അത് കൂട്ടത്തിലുള്ള കുട്ടികളും എന്ത് ചെയ്തിട്ടുണ്ട്? ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്ത് ചെയ്യാൻ സാധിക്കും എന്നാണ് പിന്നീട് നമ്മളവിടെ കാണുന്നത് അല്ലെ? നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പ് ഗ്രൂപ്പ്, പിയർ ഗ്രൂപ്പ്സ് ഒന്ന് നോക്കുക. നിങ്ങളുടെ മനോഭാവങ്ങളും കൃത്യമായി എന്ത് തന്നെയായിരിക്കും? ഒരേ രീതിയിൽ ചിന്തിക്കുന്ന കുട്ടികളായിരിക്കും അല്ലെ? ലഹരി വിരുദ്ധ സന്ദേശം പ്രചരിപ്പിക്കുന്നതിലേക്കായി നിങ്ങളുടെ വിദ്യാലയത്തിലും പരിസര പ്രദേശങ്ങളിലും എന്തെല്ലാം പരിപാടികൾ ആസൂത്രണം ചെയ്യാം? കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് ലിസ്റ്റ് തയ്യാറാക്കും. ജൂൺ ഇരുപത്തിയാറാണ് ലഹരി വിരുദ്ധ ദിനം. ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യശാസ്ത്ര ക്ലബിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. അതെന്തൊക്കെയാണ് എന്നുള്ളതൊന്ന് നോട്ട് ചെയ്തിട്ട് ഈ ഒരു പ്രവർത്തനം നിങ്ങൾ ചെയ്യുക. ഇത്രയും ഭാഗങ്ങളാണ് പാർട്ട് വൺ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത ഭാഗങ്ങൾ പാർട്ട് ടു ആയിട്ട് പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം. Okay, thank you for watching. Stay tune.